കാരണം ബി ജെ പി ഇന്ന് ജനങ്ങൾക്ക് ആവശ്യമാണ്. കാരണം നാട്ടിൽ ജീവിക്കണമെങ്കിൽ, സ്വൈരമായി നമുക്ക് ജീവിക്കണമെങ്കിൽ ബി ജെ പിന്റെ ഭരണം വന്നേ പറ്റൂ. കുറേ കാലങ്ങളായി സ്വാതന്ത്ര്യത്തിന് ശേഷം ഇവിടെ മാറി മാറി ഭരിച്ച ആളുകൾ ഈ കേരളത്തിനെ എവിടെ കൊണ്ട് എത്തിച്ചു എന്നുള്ള ജനങ്ങൾ നോക്കിക്കാണാൻ തുടങ്ങി. ആ, സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ആരോടും പ്രീണനല്ല എന്ന് പറയും. പക്ഷെ അധികാരത്തിൽ കയറിയിട്ട് ഇന്ന് കാണുന്നത് മുഴുവൻ പ്രീണനാണ്. പ്രീണന രാഷ്ട്രീയമാണെന്ന് നടക്കുന്നത്. ഹിന്ദുവിനെതിരെ ആരെങ്കിലും ഹിന്ദു പറഞ്ഞാൽ അത് വർഗീയായി. ബാക്കി എല്ലാവർക്കും എന്തും പറയാം, എന്തും ചെയ്യാം. അത് മാറണം. ഇവിടെ എല്ലാവരും തുല്യരാണ്. ഇവിടെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യാനി ഒന്നുമില്ല. എല്ലാവരെയും ഒരുപോലെ കാണുന്ന ഒരു ഭരണമാണ് ഞങ്ങൾക്ക് ആവശ്യം. അത് ബി ജെ പിക്കേ സാധിക്കുള്ളൂ. അതുകൊണ്ട് ബി ജെ പി വരും, അതിൽ യാതൊരു സംശയമില്ല. പേരിനും പ്രശസ്തിക്കും വേണ്ടിയിട്ടല്ലല്ലോ ചെയ്തത്. പലതും ഞങ്ങളൊക്കെ ഇപ്പോഴറിയുന്നത് അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ ആ പത്രപ്രവർത്തക കേസ് കൊടുത്തപ്പോൾ ഉണ്ടായതിനു ശേഷമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ള പല സേവന പ്രവർത്തനങ്ങളും ഇന്ന് പുറത്തു വരുന്നത്. പലരും അറിയില്ല. അദ്ദേഹം നാട്ടുകാരെ കാണിക്കാനല്ലല്ലോ ചെയ്യുന്നത്. അദ്ദേഹം ചെയ്യുന്ന നല്ല പ്രവ എത്രയോ ആളുകൾക്ക് ഉപകാരമായിട്ടുണ്ട്, എത്രയോ കുടുംബങ്ങൾ രക്ഷപ്പെടുന്നുണ്ട്.